ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ അധ്യക്ഷൻ പ്രൊഫെസ്സർ ഖാദർ മൊയ്‌ദീൻ സാഹിബിന് തകൈശൽ തമിഴർ അവാർഡ് നൽകി ആദരിക്കുന്നു. നൽകുന്നത് തമിഴ്നാട് സർക്കാരാണ്. മതസൗഹാർദ്ദത്തിനും മാനവ പുരോഗതിക്കും വേണ്ടി യത്നിച്ചതിനാണ് ഈ അവാർഡ്. ഖായിദെ മില്ലത്തിൻ്റെ പിൻഗാമിയായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ അധ്യക്ഷനായി പ്രവർത്തിക്കുന്ന പ്രൊഫെസ്സർ ഖാദർ മൊയ്‌ദീൻ സാഹിബ് ഈ അഖിലേന്ത്യാ മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷനെന്ന രാഷ്ട്രീയക്കാരനപ്പുറത്ത് തമിഴ്നാടിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകിച്ച് പിന്നോക്കക്കാരായ മുസ്ലിം അടക്കമുള്ള പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെടുന്ന ആളുകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി സ്ഥാപനങ്ങളും നിലപാടുകളും ആശയങ്ങളും കൊണ്ട് ഉറക്കെ സംസാരിച്ച ഒരാളാണ് ഖാദർ മൊയ്‌ദീൻ സാഹിബ്. തമിഴിൽ നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ ഖാദർ മൊയ്‌ദീൻ സാഹിബ് രചിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, തമിഴിലെ കവിതകളടക്കം പല സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലും ഖാദർ മൊയ്‌ദീൻ സാഹിബിൻ്റെ ഇടപെടൽ വളരെ ശക്തമാണ്. അതോടൊപ്പം തന്നെ അവിടുത്തെ മുഖ്യമന്ത്രി MK Stalin അടക്കമുള്ളവരോട് ഏറ്റവും അടുപ്പം സൂക്ഷിക്കാനും വ്യത്യസ്ത രാഷ്ട്രീയ വിയോജിപ്പുകളുടെ നടുവിലും ചേർന്ന് നിൽക്കുന്ന മനുഷ്യസ്നേഹത്തിൻ്റെയും സാമൂഹ്യ ഇടപെടലിൻ്റെയും അടയാളമായി തീരാനും ഖാദർ മൊയ്‌ദീൻ സാഹിബിന് കഴിയുന്നു എന്നുള്ളത് അപൂർവമായ വൈശിഷ്ട്യങ്ങളിലൊന്നാണ്. യഥാർത്ഥത്തിൽ ഇത്തരമൊരു അവാർഡിന് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുമ്പോൾ മറുവശത്ത് ഇതിനേക്കാൾ വലിയൊരു അവാർഡിൻ്റെ അംഗീകാരം നൽകേണ്ടത് MK Stalin എന്ന തമിഴ്നാട് മുഖ്യമന്ത്രിക്കാണ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇന്ന് ഈ പേരുകാർക്ക് ഏതെങ്കിലും സംസ്ഥാനത്തിൽ എന്തെങ്കിലും സംഭാവനകൾക്ക് ഒരു അവാർഡ് കൊടുക്കുന്നതിന് മുമ്പ് പലതവണ ആ സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരികൾ ആലോചിക്കും. സെക്കുലറും സോഷ്യലിസ്റ്റും മതേതരരെന്നും ഒക്കെ അഭിപ്രായപ്പെടുന്നതും വിശ്വസിക്കുന്നവരുമായ ആളുകൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രാസമാറ്റങ്ങൾ ശശിതരൂരിലൂടെ അടക്കം നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. നമ്മൾ പോലും പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പലരുടെയും മുന്നിൽ ചെല്ലുമ്പോൾ പലരും നമ്മളോട് പറയുന്നത്, നിങ്ങൾ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ നിങ്ങൾ പറയാൻ പാടില്ലായിരുന്നു. എന്തേ ഞാൻ പറയാൻ പാടില്ല എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ പേര് വെച്ചുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നാണ് മറുപടി. നമ്മളെ സ്നേഹിക്കുന്നവർ പോലും. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് നിർഭയമായി നിലപാട് കൊണ്ട് ശ്രദ്ധേയനായ, വെറുതെ പ്ളപ്ളപ്ള വർത്താനമല്ല, MK സ്റ്റാലിനെ പോലെ ഒരാൾ മണിക്കൂറിന് മണിക്കൂറെന്ന കണക്കിന്, ഇഞ്ചിന് ഇഞ്ചെന്ന കണക്കിന് അതേ നാണയത്തിൽ നിലപാടുകൾ കൊണ്ട് ഉറച്ചു നിൽക്കുന്ന ആളാണ്. ഒരുപക്ഷെ ഇന്ന് ഇന്ത്യയിൽ സ്റ്റാലിന് മാത്രമേ ഇത്തരമൊരു അവാർഡ് ഖാദർ മൊയ്‌ദീൻ സാഹിബിന് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ അവിടെ ആദരിക്കപ്പെടുന്നതും ആ ധൈര്യത്തെ പ്രശംസിക്കുന്നതും ആ അവാർഡും ഖാദർ മൊയ്‌ദീൻ സാഹിബിനേക്കാൾ MK Stalin എന്ന മുഖ്യമന്ത്രിക്കാണ് അർഹതയുള്ളത് എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ ഇത് സംഭവിക്കുമ്പോൾ അങ്ങനെയാണ് യഥാർത്ഥത്തിൽ കാലത്തിനും സമൂഹത്തിനും ബോധ്യപ്പെടുന്നതെന്ന് സാരം. ഇന്ന് ഏത് സംസ്ഥാനത്ത് ഏതാളുകൾ എങ്ങനെ ഇത്തരമൊരു ആളിന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, അതും സവിശേഷമായി പലപ്പോഴും ഒന്നുമില്ലാതെ മലപ്പുറം ജില്ലയെപ്പോലും അപമാനിക്കുന്ന തരത്തിൽ പ്രസ്താവന ഇറക്കാൻ മടിയില്ലാത്ത നേതാക്കളുടെ കാലത്ത് ഇങ്ങനൊരാൾ നൽകുക, ഒന്നൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പള്ളി പൊളിക്കുന്നിടത്തും മദ്രസ പൊളിക്കുന്നിടത്തും അല്ലെങ്കിൽ ഇവരുടെയൊക്കെ വീടുകൾ പൊളിക്കുന്നിടത്തും പോയാൽ സെക്കുലറിസം നഷ്ടപ്പെടുമോ എന്ന് സംശയിക്കുന്ന മഹാനേതാക്കൾ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലുള്ള ഈ രാജ്യത്ത് ഇങ്ങനെ ഒരാൾക്ക് ചെയ്യാൻ കരുണാനിധിക്കും ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ലായിരുന്നു. പക്ഷേ സ്റ്റാലിന് കഴിയുന്നു എന്നുള്ളതാണ് സ്റ്റാലിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഈ അവാർഡ് ഞാൻ സമർപ്പിക്കുന്നത് MK സ്റ്റാലിനാണ്, MK സ്റ്റാലിന് തന്നെയാണ്.